കുടിയേറ്റത്തിന്റെ നാല് തലമുറ കഴിഞ്ഞിട്ടും ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിലെ ആനപ്പള്ളം നിവാസികൾക്ക് പൊതുഗതാഗത സംവിധാനം ഇന്നും അന്യമാണ്. തോട്ടമേഖലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഇവിടുത്തെ ആളുകൾക്ക് പുറലോകത്തെത്തണമെങ്കിൽ ഇപ്പോഴും ട്രിപ്പ് ജീപ്പുകൾ മാത്രമാണ് ആശ്രയം. കൃത്യസമയത്ത് ജീപ്പുകൾ കിട്ടാത്തതിനാൽ പ്രദേശവാസികളുടെ ആവശ്യങ്ങൾ കൃത്യസമയങ്ങളിൽ നിറവേറ്റാൻ കഴിയാതെ വളരെ പ്രതിസന്ധി വർഷങ്ങളായി അഭിമുഖീകരിക്കുകയാണ് ഇവിടുത്തെ ആളുകൾ.
idukki ജില്ലയിലെ ആദ്യ കുടിയേറ്റ മേഖലയായ ഉപ്പുതറ പഞ്ചായത്തിൽ പത്താം വാർഡാണ് ആനപ്പള്ളം. ഉപ്പുതറ ടൗണിൽ നിന്നും ഏകദേശം ഏഴര കിലോമീറ്റർ ദൂരമാണ് ആനപ്പള്ളത്തിനുള്ളത്. തോട്ടം മേഖലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതിനാൽ തോട്ടം തൊഴിലാളികൾ ഉൾപ്പെടെ തിങ്ങിപ്പാർക്കുന്ന മേഖലയാണ് ഇവിടം. എന്നാൽ അടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യത്തിൽ ഇപ്പോഴും പിറകിലാണ് ഇവിടം. നിലവിൽ പ്രദേശവാസികൾ വർഷങ്ങളായി അനുഭവിക്കുന്ന പ്രധാന പ്രതിസന്ധി മേഖലയിലൂടെ പൊതുഗതാഗത സംവിധാനം ഇല്ല എന്നുള്ളതാണ്. ആശുപത്രി, സ്കൂൾ, മറ്റ് ഇതര ആവശ്യങ്ങൾക്കായി ഇവിടുത്തുകാർ ആശ്രയിക്കുന്നത് ട്രിപ്പ് ജീപ്പ്, ഓട്ടോറിക്ഷ എന്നിവയാണ്. വലിയ തുക ചിലവാക്കി വേണം നിലവിൽ ഇവർക്ക് പുറം ലോകത്തെത്താൻ. ഒപ്പം കൃത്യസമയത്ത് ഈ വാഹനങ്ങളൊന്നും ലഭിക്കാത്ത സാഹചര്യമുണ്ട്.
നാളെ ഇതുവരെ ഇപ്പോൾ ഫോർ ജനറേഷനായി. ഇപ്പോൾ എൻ്റെ ഫാ- എൻ്റെ ഗ്രാൻഡ് ഫാദർ ഉണ്ടായിരുന്നു, എൻ്റെ ഫാദർ, ഞാൻ, ഇപ്പോൾ എനിക്കൊരു മോനുണ്ട്. ഇപ്പോൾ ഈ ഫോർ ജനറേഷനായിട്ടും ഈ നാട്ടിൽ ഇതുവരെ ഒരു ബസ് സർവീസോ ഒരു പ്രോപ്പറായിട്ടുള്ള ട്രാൻസ്പോർട്ട് സംവിധാനങ്ങളും ഇല്ല. ഞങ്ങൾക്ക് ഒന്ന് യാത്ര ചെയ്യണമെങ്കിലോ അത്യാവശ്യത്തിലേക്ക് പോകണമെങ്കിലോ. സോ ഇത് ഞങ്ങളുടെ റിക്വസ്റ്റായിട്ട് എടുക്കുകയാണ്. I am requesting to you, Mister Ganesh sir, immediately you want to be take attention for us. ഇത് ഞങ്ങളുടെ എല്ലാവരും ഗ്രാമനിവാസികളുടെ ഒരു റിക്വസ്റ്റായിട്ട് കരുതണം.
ഉപ്പുതറയിൽ നിന്ന് ആനപ്പള്ളത്തേക്ക് ഒരു ബസ് സർവീസ് വേണം എന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. നിരവധി തവണ നിവേദനങ്ങൾ നൽകിയിട്ടും ഫലമുണ്ടായില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം ഗതാഗത വകുപ്പ് മന്ത്രിയുടെ പ്രസ്താവനയിൽ മിനി ബസ്സുകൾ വാങ്ങി ഗ്രാമീണ മേഖലയിലെ ഉൾപ്രദേശങ്ങളിലേക്ക് സർവീസ് നടത്താൻ ആലോചിക്കുന്നതായി അറിഞ്ഞു. ഈ പദ്ധതി യാഥാർത്ഥ്യമായാൽ തങ്ങളുടെ പ്രദേശത്തേക്ക് ഒരു ബസ് കട്ടപ്പനയിൽ നിന്നോ കുമളിയിൽ നിന്നോ ആനപ്പള്ളത്തേക്ക് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ഗതാഗത മന്ത്രിക്ക് നിവേദനം നൽകിയിരിക്കുകയാണ് ആനപ്പള്ളത്തെ എന്റെ ഗ്രാമം എന്ന നവമാധ്യമ കൂട്ടായ്മ. വർഷങ്ങളായി തങ്ങൾ അനുഭവിക്കുന്ന യാത്രാ ദുരിതം വിവരിച്ചാണ് നിവേദനം അയച്ചിരിക്കുന്നത്. മന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഈ വിഷയത്തിൽ തങ്ങൾക്ക് അനുകൂല നിലപാടുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ഇവർ ഉള്ളത്. Idukki vision news, Upputhara.